Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അജയനും ജയനും കൂടി കുഞ്ഞിന് മിഠായി കൊടുത്തിട്ട് അവിടെ നിന്ന് അങ്ങ് പോയി കേട്ടോ. മോളോട് കഴിച്ചിട്ട് കഴിച്ചോളാൻ പറഞ്ഞിട്ട്. അപ്പോഴേക്കും കുഞ്ഞ് ദേവയാനിയോട് അതൊന്ന് പൊട്ടിച്ച് തരാൻ പറഞ്ഞു. നിനക്ക് കയ്യും കാലൊക്കെ ഉണ്ടല്ലോ, പിന്നെ പൊട്ടിച്ച് കഴിച്ചാൽ എന്താണെന്ന് ദേവയാനി ചോദിക്കാം. അപ്പം ഞാൻ കുഞ്ഞല്ലേ എന്ന് കൊച്ചു ചോദിച്ചു. അപ്പോൾ ദേവയാനി, നീ കുഞ്ഞൊന്നുമല്ല, വലിയ കൊച്ചാ, അഞ്ച് വയസ്സൊക്കെ ആയില്ലേ നിനക്ക്, പിന്നെന്താണെന്ന് ദേവയാനി ചോദിച്ചു. അപ്പോഴും കൊച്ചിങ്ങനെ ദേവയാനിയെ ദയനീയമായിട്ട് നോക്കി നിൽക്കുന്നു. അപ്പോഴേക്കും ഇങ്ങ് താ എന്നും പറഞ്ഞ് ദേവയാനി അത് മേടിച്ച് പൊട്ടിച്ച് കൊടുക്കുക. ചെറിയൊരു പുഞ്ചിരിയൊക്കെ ഉണ്ട്. അങ്ങനെ കുഞ്ഞിൻ്റെ വായിൽ വെച്ച് കൊടുക്കുന്നു. ആ സമയത്ത് അമ്മയ്ക്ക് വേണോന്ന് ചോദിച്ചു. വേണ്ടാന്ന് പറഞ്ഞു. ഇപ്പോൾ ചോക്ലേറ്റ് തിന്ന പ്രായമൊന്നും അല്ലല്ലോ, നീ കഴിച്ചോളാം ദേവയാനി കൊച്ചിനോട് പറയുന്നിട്ട് കൊച്ചിനിങ്ങനെ വായിൽ വെച്ച് കൊടുക്കുക. ആ കുഞ്ഞത് കഴിച്ചുകൊണ്ട് നിൽക്കുന്നു. ഈ ഒരു സമയത്ത് പിന്നെ അജയൻ മുകളിലോട്ട് കയറി ചെല്ലുമ്പോൾ ജാനകി താഴേക്ക് ഇറങ്ങി വരിക. അപ്പോൾ ജാനകിയെ വിളിച്ചു. ദേ അബിക്കൊരു കുഞ്ഞായി, ചന്ദമോള് ആദർശിൻ്റെ കുഞ്ഞല്ലെങ്കിലും നയനയും ആദർശവും ഒക്കെ ഇപ്പോൾ ആ കുഞ്ഞിനെ സ്വന്തം കുഞ്ഞായിട്ടാണ് സ്നേഹിക്കുന്നതെന്നും ഇനിയിപ്പോൾ നമുക്കും പേരക്കുട്ടികളൊക്കെ വേണ്ടേ എന്ന് ചോദിച്ചു. ആ അതിനീ ജന്മം നടക്കുന്നു തോന്നുന്നില്ല എന്ന് ജാനകി പറയുമ്പോൾ അതെന്താ നീ അങ്ങനെ പറഞ്ഞെന്ന് ചോദിച്ചു. എന്താണെന്ന് നിങ്ങൾക്കറിയില്ലേ, നമ്മുടെ മോനും മരുമോളും തമ്മിൽ സ്നേഹിച്ചിട്ട് വേണ്ടി അവർക്ക് കുട്ടികൾ ജനിക്കാനെന്ന് ജാനകി അജയനോട് ചോദിക്കുക. അവർ രണ്ടുപേരും മുറിക്കകത്ത് തമ്മിൽ തല്ലുക. അനി ഇപ്പോൾ ഒരു ഭാര്യയായിട്ട് അനാമിക മോളെ കണ്ടിട്ടുമില്ല. അപ്പോൾ അവർ തമ്മിൽ യാതൊരു ബന്ധവുമില്ലെന്ന് ഗതികേട് കൊണ്ട് മോൾ എന്നോട് പറഞ്ഞതെന്ന് പറയുമ്പം അനാമികയെ പറ്റി വലിയ കംപ്ലൈൻറ്റുകളാണ് അനി പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് അജയൻ പറഞ്ഞു. അപ്പോൾ നമ്മുടെ മോനെന്താ കംപ്ലൈൻ്റ് ഒന്നും ഇല്ലേ, അവന് ഇപ്പോഴും ആ ബെല്ലും ബ്രേക്കും ഇല്ലാത്ത പെണ്ണിൻ്റെ പിന്നാലെ നടക്കുകയല്ലേ. അവൾ പോലീസ് ക്യാമ്പിലേക്ക് പോയിട്ടും അവൻ അവളെ കിനാവും കണ്ടുകൊണ്ടിരിക്കുകയല്ലേ, ഇടയ്ക്കിടയ്ക്ക് അവർ വിളിക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് ജാനകി അജയനോട് ഇങ്ങനെ ദേഷ്യത്തോടെ പറയുന്നു. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ അജയൻ അവൾ മതിയായിരുന്നു നമ്മുടെ മരുമോളായിട്ട് എന്ന് പറയുന്നു. അത് കേട്ടപ്പം ദേ വേറെ എന്ത് വേണമെങ്കിലും അജയൻ എന്നോട് പറഞ്ഞു, പക്ഷെ അവളുടെ പേര് മാത്രം എന്നോട് പറയരുതെന്ന് പറഞ്ഞ് ജാനകി ഉറഞ്ഞു തുള്ളുമ്പം നീ നിന്റെ കാര്യം മാത്രമേ ചിന്തിക്കുന്നുള്ളൂ, നമ്മുടെ മോൻ്റെ സുഖവും സന്തോഷവും ഒന്നും നിനക്കൊരു പ്രയോ വിഷയമല്ല എന്നിങ്ങനെ അജയൻ പറയുമ്പോൾ നന്ദുവിനെ കല്യാണം കഴിച്ചിട്ടേ അവൻ അങ്ങനെ ഒരു സുഖവും സന്തോഷവും അനുഭവിക്കേണ്ട, അവളെക്കാളും ഒരുപാട് നല്ലവളാണ് എൻ്റെ മരുമകള് എന്ന് ജാനകി പറയുമ്പോൾ എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല, ഈ കല്യാണം ഒരു അബദ്ധമായി പോയെന്ന് അച്ഛനും അമ്മയും വരെ പറഞ്ഞതെന്നും പറഞ്ഞ് എല്ലാ സത്യങ്ങളും ജാനകി എന്ന് പറയുന്നവളോട് പറയുക കേട്ടോ. അപ്പോൾ നയനയും നയനയെന്ന് പറയുന്നവളും അവളുടെ ചേച്ചിയും കൂടി കൂടി ഇതെല്ലാം പറഞ്ഞു ഫലിപ്പിക്കുന്നതാണെന്ന് ജാനകി. അവളുമാരെക്കാളും നല്ല സ്വഭാവം അനാമിക മോളുടേത്, അത് കാണണമെങ്കിലേ കണ്ണിന് കാഴ്ചശക്തി വേണമെന്ന് ജാനകി പറഞ്ഞിട്ട് അവിടെ നിന്ന് പോയി. ഓഹ് എന്നും പറഞ്ഞുകൊണ്ട് അജയൻ അവിടെ നിൽക്കുക. ഇതിനോടൊക്കെ പറഞ്ഞിട്ട് എന്താ കാര്യം എന്നോർത്ത്. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് മുത്തശ്ശൻ അവിടെ ഇരുന്ന് പത്രം വായിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോഴേക്കും ദേവയാനി ചായയൊക്കെ ആയിട്ട് അച്ഛൻ്റെ അടുത്തേക്ക് വരുന്നു. അച്ഛനോട് ഞാൻ സീരിയസ് ആയിട്ടൊരു കാര്യം സംസാരിക്കണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു എന്ന് പറയുമ്പോൾ ചന്തമോളെ പറ്റിയാണോ എന്ന് ചോദിച്ചു. ഞാനും മോളെ പറ്റി സീരിയസ് ആയിട്ടൊരു കാര്യം പറയാനിരിക്കുകയായിരുന്നു എന്ന് അച്ഛൻ. ദേ നിന്നെ ഡോക്ടർ ഹേമലത വിളിച്ചായിരുന്നോ എന്ന് ചോദിച്ചു. ആ വിളിച്ചായിരുന്നു.
ആദർശിന് ചെറിയ പ്രശ്നങ്ങളുള്ളത് കൊണ്ട് അവർക്കൊരു കുഞ്ഞ് ജനിക്കാൻ കാലതാമസം എടുക്കുമെന്നാണ് പറഞ്ഞതെന്ന് ദേവയാനി അച്ഛനോട് പറയുന്നു. അത് മുൻകൂട്ടി മനസ്സിലാക്കിയിട്ട് ഞാനൊരു കുട്ടിയെ വിളിച്ചുകൊണ്ട് വന്നു എന്നൊന്നും കരുതണ്ട, അത് സാഹചര്യങ്ങൾ കൊണ്ട് സംഭവിച്ചതാണെന്ന കാര്യം അച്ഛൻ ദേവയാനിയോട് പറയുവാണ്. ഒരു കാര്യം എന്തായാലും നീ ഉറപ്പാക്കിക്കോ, ആദർശ് അനഘയുടെ ബന്ധുക്കൾ ആരോപിക്കുന്നത് പോലെ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനു പിന്നെ ഒരു കൊച്ചുമോൻ്റെ പരിഗണനയൊന്നും ഒരിക്കലും ഞാൻ കൊടുക്കാൻ പോകുന്നില്ലെന്നും അവൻ മോർത്തീസ് ഗ്രൂപ്പിൻ്റെ എം ഡി ആയിട്ട് തുടരില്ല, അതിനു മുൻപ് ഞങ്ങൾ തമ്മിലുള്ള ബന്ധം അവസാനിക്കുമെന്ന് മുത്തശ്ശൻ ഇങ്ങനെ ദേ ദേവയാനിയോട് പറഞ്ഞു. അപ്പോൾ അതങ്ങനെയെല്ലാം പറഞ്ഞു. പറഞ്ഞിട്ട് എന്നാൽ ഇവിടെ ഞാൻ അവളെ അവനെ സപ്പോർട്ട് ചെയ്ത് ആ ചന്തുമോളെ ഞാൻ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ ഒരു കാര്യമുണ്ട്. ആദർശ് തെറ്റ് ചെയ്യില്ല എന്നുള്ള ഒരു ഉറച്ച വിശ്വാസം എനിക്കുള്ളത് കൊണ്ടാണെന്ന് ഇങ്ങനെ അച്ഛൻ പറയുമ്പം അങ്ങനെയാണെങ്കിൽ അവനത് പ്രൂവ് ചെയ്തൂടെ അച്ഛാന്ന് ചോദിച്ചു ദേവയാനി. ഇനിയിപ്പോൾ പ്രൂവ് ചെയ്താലും നിന്റെ മരുമകൾ ചന്തുമോളെ വിട്ട് കളയില്ല, ആ കുട്ടിക്ക് നയന അമ്മയായി കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞു. അതിലേക്ക് കാര്യങ്ങൾ കൊണ്ടെന്നൊക്കെ എത്തിച്ചത് അച്ഛൻ തന്നെയല്ലേ എന്ന് ചോദിക്കുമ്പോൾ ആ കുഞ്ഞിൻ്റെ മുഖത്ത് നോക്കിയിട്ട് നീ ദേഷ്യപ്പെടുന്നുണ്ട്, അതിനെ കാണുമ്പോൾ നീ മുഖം തിരിക്കുന്നുണ്ട്. അതൊക്കെ നൂറ് ശതമാനം ആത്മാർത്ഥമായിട്ടൊന്നും അല്ല നീ ചെയ്യുന്നത്. ഉള്ളിൻ്റെ ഉള്ളിൽ നിനക്ക് ആ കുഞ്ഞിനോട് സ്നേഹമുണ്ട്, ഇല്ല എന്ന് നീ നിനക്ക് പറയാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ദേവയാനി ഒന്നും മിണ്ടാതെ തലയും കുനിച്ചിങ്ങനെ നിൽക്കുക. ദേ അന്ന് നടന്ന സംഭവങ്ങളൊക്കെ ഞാൻ നിന്നോട് പറഞ്ഞിരുന്നു. ആദർശ് ചന്തുമോളുടെ അച്ഛനാണെന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ശ്രമങ്ങൾ അനഘ എന്ന വീ അനഘയുടെ വീട്ടിൽ നടന്നു. അനഘയ്ക്കാണെങ്കിൽ സത്യങ്ങൾ പറയാനും പറ്റിയില്ല. അതിനു മുൻപേ കുട്ടി കോമ സ്റ്റേജിലാവുകയും ചെയ്തു. പക്ഷേ മരണക്കിടക്കയിൽ കിടന്നുകൊണ്ട് അവൾ പറയാൻ ശ്രമിച്ചതിൽ എന്തോ ഒരു സത്യമുണ്ട്. അതുകൊണ്ടാണ് ചന്തുമോളെ ഞാൻ ഉപേക്ഷിക്കാതിരുന്നത്. അതുമാത്രമല്ല, എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ പോരുമ്പോൾ അച്ഛാ എന്നും പറഞ്ഞ് ഓടി വന്ന് ആദർശിൻ്റെ കാലിൽ ആ കുട്ടി കെട്ടിപ്പിടിക്കുകയായിരുന്നു എന്നും അവിടെ പിന്നെ എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല ദേവയാനി എന്ന് മുത്തശ്ശൻ പറയുമ്പം ആദർശിൻ്റെ ജീവിതത്തിൽ അങ്ങനൊരു പെണ്ണ് കടന്നു വരാൻ ഒരു സാധ്യതയില്ല എന്ന് ദേവയാനി പറയുമ്പോൾ ആണല്ലോ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിന്നോട് അവനെ സംശയിക്കരുതെന്ന്. ഇത് കരുതിക്കൂട്ടി ആരോ നടത്തിയ നാടകമാണെന്ന കാര്യം ഉറപ്പാണെന്ന കാര്യവും പറഞ്ഞ്, പക്ഷേ അവിടെ ഞാൻ കണക്കിലെടുത്തത് അനഘ എന്ന പെൺകുട്ടിയെയും അവളുടെ മരു മകളെയും മാത്രമാണെന്ന കാര്യവും മുത്തശ്ശൻ ഇങ്ങനെ പറയാം. പിന്നെ അപ്പോൾ ആ കുഞ്ഞിനൊരു ജീവിതം നമ്മൾ കൊടുത്താൽ നമുക്ക് പുണ്യം കിട്ടും ദേവയാനി. ഞാൻ എൻ്റെ ജീവിത സാഹചര്യം എന്താണെന്ന് വെച്ചാൽ പറഞ്ഞു കഴിഞ്ഞു. എൻ്റെ ജീവിതം അസ്തമിക്കാൻ അധികം നാളുകളൊന്നുമില്ല. അതിനു മുൻപ് ചെയ്യാൻ കഴിയുന്നിടത്തോളം പുണ്യപ്രവർത്തികളും കാര്യങ്ങളും ചെയ്യണം. നിനക്ക് കരള് പകത്തു തന്നവളാണ് നയന. അവളുടെ സന്തോഷമാണിപ്പോൾ ചന്തുമോള്. അതുകൊണ്ട് ചന്തുമോൾ ഈ വീട്ടിൽ നിന്ന് പറിച്ചു നടാൻ നീയായിട്ടൊരു അവസരം ഉണ്ടാക്കരുതെന്ന് മുത്തശ്ശൻ പറയുക. എനിക്കത്രേ നിന്നോട് പറയാനുള്ളൂ എന്നും പറഞ്ഞ് മുത്തശ്ശൻ അവിടെ നിന്ന് അങ്ങ് പോയി. ദേവയാനി എന്നിട്ട് ഇതിനെപ്പറ്റി ആലോചിച്ച് അവിടെ നിൽക്കുന്നു. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് അവിടെ ദേ നമ്മുടെ രവിയേട്ടൻ ഇരുന്ന് പൊട്ടിച്ചിരിക്കുക. അപ്പോഴേക്ക് രേവതി വന്നിട്ട് നിങ്ങൾക്ക് എന്താ പറ്റിയ മനുഷ്യൻ, നിങ്ങളെന്തിനാ ചുമ്മാ ഇരുന്ന് പൊട്ടിച്ചിരിക്കുന്നതെന്ന് ചോദിച്ചു. ആ മധുസാറിപ്പ എന്നെ വിളിച്ചായിരുന്നു, അവൾ അവിടെ കിടന്ന് നേട്ടോട്ടം ഓടുക ആ മൊട്ടച്ചി എന്നും പറഞ്ഞ് ഭയങ്കര ചിരി വീണു. അപ്പോഴേക്ക് അനാമികയ്ക്കും അമ്മയ്ക്ക് സന്തോഷമായി. അവൾ ഉടനെ മനമെടുത്തോടുന്ന് പുറത്ത് ചാടും അച്ഛാ എന്ന് മകളെ ചോദിക്കുമ്പോൾ ചാടും, ഇല്ലെങ്കിൽ ചാടിക്കും, അതെ, പിന്നെ ട്രെയിനിങ് നടക്കുന്ന സമയത്ത് അവൾക്കൊരു കോള് വന്നു. ആരുടെ കോളാണെന്ന് മോള് ചോദിച്ചില്ലല്ലോ. ചോദിക്കാനൊന്നുമില്ല, അവൻ്റെ കോള് തന്നെ ആയിരിക്കും അനിയുടെ അല്ലേ അച്ഛാ? കറക്റ്റ്. അവളുടെ കയ്യിൽ നിന്ന് മൊബൈൽ തട്ടിപ്പറിച്ച് മേടിച്ച് സാറ് ഫോൺ നോക്കിയപ്പോൾ അനിയുടെ പേരാ കണ്ടത്. മോളുടെ ഭർത്താവ് അനിയാണെന്ന് മധുസാറിന് അറിയാം. പിന്നെ നിങ്ങളുടെ ദാമ്പത്യം തകർക്കാൻ അവൾ കച്ചകെട്ടിയിരിക്കുകയാണെന്ന് ഞാൻ മധു സാർ സാറിനോട് പറഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ അവ അതൊക്കെ മനസ്സിൽ വെച്ചിട്ടാണ് അവളെ മധു സാറ് പൊളിച്ചടുക്കിക്കൊണ്ടിരിക്കുന്നതും അടുക്കുന്നതും. എന്നാൽ അതൊന്ന് ഓർത്ത് നോക്കിക്കാമേ, ക്യാമ്പിൽ കിടക്കുന്ന അവളെ അവൻ വിളിക്കുകയാണെന്ന്. എൻ്റെ പൊന്നുമോളെ, നീ അനിയും തമ്മിൽ ഇപ്പോൾ യാതൊരുവിധ ബന്ധവും ഇല്ല. പിന്നെ നീ നിനക്ക് തോന്നിയതുപോലെയല്ലേ നടക്കുന്നത്, അതുപോലെ തന്നെയാ അവനും ചെയ്യുന്നതെന്ന് രേവതി അന്നേരം പറഞ്ഞു. ഇത് കേട്ടപ്പോൾ മോളെ, ഈ പോക്ക് പോയാൽ ഇത് ശരിയാവത്തില്ല കേട്ടോ എന്ന് വേണു പറയാം. ഇനി എന്തായാലും നീ അനിയുമായിട്ട് ഒരുമിച്ച് ജീവിക്കാനൊന്നും പോകുന്നില്ല. അതിനു മുൻപ് നീ എന്തെങ്കിലും കാര്യമായിട്ട് സ്വന്തമാക്കിയേ പറ്റത്തുള്ളൂ. ഇപ്പോഴാണെങ്കിലേ അവിടെ ആകെ കുഴഞ്ഞു മറിഞ്ഞ് കിടക്കുക. ഈ സമയത്ത് വേണം എന്തെങ്കിലുമൊക്കെ പിടിച്ചു വാങ്ങാനായിട്ട്. മോളെ, ഒരേക്കർ സ്ഥലവും ഒരു വീടും നിന്റെ പേരിലാക്കി തരാൻ നീ ജാനകിയോട് പറയാൻ പറയുമ്പോൾ പിന്നെ അനിയുടെ അമ്മയ്ക്കാണെങ്കിലും നിന്നെ വലിയ ഇഷ്ടമല്ലേ എന്നൊക്കെ ചോദിച്ചു. അങ്ങനെ പറഞ്ഞാലും അനിയും അവളുടെ അച്ഛനൊന്നും അതിന് സമ്മതിക്കില്ല എന്ന് അനാമിക അന്നേരം പറഞ്ഞു. നിന്റെ അമ്മായിയമ്മയുടെ പേരിൽ ധാരാളം സ്വത്തുക്കളൊക്കെ ഉണ്ടല്ലോ മോളെ, അതിൽ കുറച്ച് നിന്റെ പേരിലങ്ങ് എഴുതി തരാൻ പറയണമെന്ന് വേണു. അതിലേക്കൊന്നും കാര്യങ്ങൾ എത്താറായിട്ടില്ല അച്ഛാ. ആ വീടിനകത്തൊരു കലഹം ഉണ്ടാക്കിയിട്ട് തറവാട് വെട്ടിപ്പൊളിച്ചാലേ ഇതൊക്കെ നടക്കത്തുള്ളൂ എന്ന് അനാമിക പറയുമ്പോൾ ആ കിളവൻ ജീവിച്ചിരിക്കുന്നതാണ് ഇതിനകത്തെല്ലാത്തിനും കാരണം. അല്ലെങ്കിലേ നമ്മൾ ആഗ്രഹിച്ചതുപോലെ എല്ലാം നടന്നേനെ മോളെ എന്ന് പറഞ്ഞു. ഇന്ന് അവളെ കഷ്ടപ്പെടുത്തുന്ന വീഡിയോ വല്ല അയച്ചു തന്നോ അച്ഛാന്ന് ചോദിക്കുമ്പോൾ ഒന്നും അയച്ചു തന്നിട്ടൊന്നുമില്ല. സാരമില്ല, നേരത്തെ അയച്ചു തന്നല്ലോ, അതുകൊണ്ട് നമുക്ക് മനസ്സിൽ കാണാം മോളെ അവൾ അവിടെ കിടന്ന് കഷ്ടപ്പെടുന്നതെന്നും പറഞ്ഞ് ഇവർ ഇങ്ങനെ സ്വപ്നം കണ്ടുകൊണ്ട് നിൽക്കുന്നു. ഇതേ സമയത്ത് പിന്നെ നയനയും ആദർശും കൂടെ ഡോക്ടറെ കണ്ടിട്ട് വരുക. അപ്പൊ ചന്തുമോൾ അവിടെ ഇരിപ്പുണ്ട്. നയനാമേന്ന് വിളിച്ച് കൊച്ചു ഓടിച്ചെന്നു. അപ്പൊ കൈ നിറയെ സമ്മാനമൊക്കെ ആയിട്ടാ വന്നിരിക്കുന്നത് നയന കൊച്ചിനെ. അപ്പോൾ മോൾക്ക് നയനാമ്മ എന്തൊക്കെയാ വാങ്ങിച്ചോണ്ട് വന്നിരിക്കുന്നത് നോക്കിക്കേന്ന് പറഞ്ഞുകൊണ്ട് കൊച്ചിനെ ഉടുപ്പ്, കളിപ്പാട്ടം ഇതൊക്കെ എടുത്ത് കാണിക്കുമ്പോൾ ആദർശ് ഇതുവരെ ഇല്ലാത്തൊരു ചിരിയൊക്കെ ചിരിച്ചിങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. ആ സമയത്ത് അതെ, ഞാൻ എൻ്റെ കുഞ്ഞിനെ ഇതൊക്കെ ഇടിച്ച് സുന്ദരിയാക്കാൻ പോവുകയാണെന്ന് നമ്മുടെ ആദർശ് പറഞ്ഞു. സോറി, നയന പറഞ്ഞു. അപ്പോൾ ആദർശ് പറഞ്ഞു ഞാനും വരാമെന്ന്. അത് വേണ്ട, പെണ്ണുങ്ങൾ ഒരുങ്ങുന്നിടത്തേ ആണുങ്ങൾ വരണ്ടാന്ന്. ഓഹോ, അതിന് മോള് വലിയ പെണ്ണൊന്നും ആയിട്ടില്ലല്ലോ എന്ന് ആദർശ് പറയുമ്പം വലിയ പെണ്ണായാലും ചെറിയ പെണ്ണായാലും പെണ്ണുങ്ങൾ ഒരുങ്ങുന്നിടത്ത് ആണുങ്ങൾ വരണ്ടാന്ന് പറഞ്ഞു. അപ്പം ഞാൻ വരുമെന്ന് ആദർശം. വരണ്ടാന്ന് പറ മോളെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നയന, മോള് പറഞ്ഞാലും പോവില്ല, എനിക്ക് ഒരു ഉമ്മ തന്നാലേ പോവത്തുള്ളൂ എന്ന് ആദർശം. അതൊക്കെ കൊടുക്കാല്ലേ മോളെ എന്നും പറഞ്ഞ് നയന. അങ്ങനെ ആദർശ് കുഞ്ഞിന് ഉമ്മ കൊടുത്തു. അങ്ങനെ ആദർശം ആ കുഞ്ഞിനെ സ്നേഹിച്ച് തുടങ്ങുകയാണ്. എന്നാൽ ശരി, അമ്മയും മോളും കൂടെ പോയി മോളെ അണിയിച്ചൊരുക്കി കൊണ്ടുപോകാന്നും പറഞ്ഞ് അമ്മയെ കൊണ്ട് കാണിക്കാനും പറഞ്ഞ് ആദർശ് ഇങ്ങനെ പറയാം. അപ്പൊ ആദർശിനെ നോക്കി കൊച്ചു പേടിച്ചിങ്ങനെ ഇരിക്കുമ്പോൾ മോള് പേടിക്കൊന്നും വേണ്ട കേട്ടോ, ദേ മോള് സുന്ദരിയായിട്ട് അമ്മമ്മയുടെ അടുത്ത് പോകണം കേട്ടോ എന്ന് പറഞ്ഞു.
അപ്പോൾ ഒരുങ്ങി കഴിഞ്ഞിട്ട് എൻ്റെ മുന്നിലേക്കും വരണം, എനിക്കും കാണണം കേട്ടോ ഞങ്ങൾ വാങ്ങിയ ഡ്രസ്സ് എങ്ങനെയുണ്ടെന്ന്. അപ്പം കൊച്ചിങ്ങനെ ആദർശം നോക്കി ചിരിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. അങ്ങനെ വാ മോളെ എന്ന് പറഞ്ഞ് നയന കൊച്ചിനെയും കൂട്ടിക്കൊണ്ട് പോകണം. അങ്ങനെ കൊച്ചിനെ ഒരുക്കി ദേവയാനിയുടെ അടുത്തേക്ക് നയന പറഞ്ഞു വിട്ടു. കൊച്ചൊരുങ്ങി സുന്ദരിയായിട്ട് നല്ല ഫുൾ പാവാടയൊക്കെ ഇട്ട് വന്ന് കണ്ടപ്പോഴത്തേക്ക് നയ ദേവയാനി ഇങ്ങനെ നോക്കുക. ഓ, ഇതൊക്കെ നിന്റെ നയനാമ്മ വാങ്ങിച്ചു തന്നാണോ? നിന്നെ അവള് മോളായിട്ട് ഏറ്റെടുത്തല്ലോ അല്ലേ? ഇനിയിപ്പോ ഇതുപോലുള്ള സമ്മാനങ്ങളൊക്കെ നിനക്ക് പ്രതീക്ഷിക്കാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേവയാനി ഇങ്ങനെ പറഞ്ഞു. എന്നിട്ട് ഇങ്ങനെ മനസ്സിൽ ഈ ഡ്രസ്സിൽ മോള് നല്ല സുന്ദരിയായിട്ടുണ്ടല്ലോ എന്നങ്ങനെ മനസ്സിൽ പറയാം. അപ്പോഴേക്കും കൊച്ചു ചോദിച്ചു, ഇപ്പം ഞാൻ സുന്ദരിയായോ? ആ, ഞാൻ സുന്ദരിയാണെന്നാണ് എല്ലാവരും പൊതുവേ പറയുന്നത്. അപ്പം ഞാൻ സുന്ദരിയാണോ എന്ന് കൊച്ചു ചോദിച്ചു. അപ്പം എനിക്കറിയത്തില്ലെന്ന് ദേവയാനി പറഞ്ഞു. അതെ, നീ നിന്റെ നയനാമ്മയോട് പോയി ചോദിക്കാൻ പറഞ്ഞു. അപ്പം നയനാമ്മ സുന്ദരിയായെന്ന് എന്നോട് പറഞ്ഞതെന്ന് പറഞ്ഞു കൊച്ച്. അപ്പൊ പിന്നെ നീ വന്ന് എന്നോട് ചോദിക്കേണ്ട കാര്യം എന്താന്ന് ചോദിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പോഴാണ് നയന അങ്ങോട്ടേക്ക് വന്നത്. പുതിയ ഡ്രസ്സ് പോലും അമ്മമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിച്ചു. അപ്പൊ ഒന്നും പറഞ്ഞില്ല എന്ന് പറഞ്ഞു കൊച്ച്. അച്ചടാ, അതൊന്നും പറയാത്തേ എന്നൊക്കെ ദേ നയന ചോദിക്കുമ്പം നീ എന്തിനാ പുതിയ ഡ്രസ്സ് ഇട്ട് കൊടുത്ത് എൻ്റെ അടുത്തേക്ക് പറഞ്ഞു വിട്ടതെന്ന് ചോദിക്കുമ്പം അഭിപ്രായം അറിയാൻ വേണ്ടിയിട്ടാണെന്ന് ദേവയാനിയോട് പറഞ്ഞു. അമ്മ കൊള്ളാവെന്ന് പറഞ്ഞാ അത് മോൾക്ക് ഒത്തിരി സന്തോഷമാവില്ലേ എന്ന് ചോദിച്ചു. ഇവളെ സന്തോഷിപ്പിക്കാൻ ഇവിടെ നീയില്ലേ, പിന്നെ ഇനി ഞാനും കൂടി എന്തിനാ സന്തോഷിപ്പിക്കുന്നേ എന്ന് ചോദിച്ചപ്പോൾ മോള് പോയി കളിച്ചോട്ടോ എന്നും പറഞ്ഞുകൊണ്ട് നയന കൊച്ചിനെ പറഞ്ഞു വിട്ടു. അത് കഴിഞ്ഞ് ദേവയാനിയോട്, എന്താ അമ്മ ഇത്, മനസ്സ് നിറയെ സ്നേഹം വെച്ചിട്ട് എന്തിനാ അമ്മ ആ കുഞ്ഞിനോട് അമ്മ ഇങ്ങനെ ചൂടാകുന്നതെന്ന് ചോദിച്ചു. എനിക്ക് അവളോട് സ്നേഹമുണ്ടെന്ന് നിന്നോട് ആരാ പറഞ്ഞതെന്ന് ദേവയാനി നയനോട് ചോദിക്കുക. അപ്പൊ എനിക്കറിയാലോ അമ്മ അവളെ സ്നേഹിക്കുന്നുണ്ടെന്ന്. അതെ, അത് നിന്റെ വെറും തെറ്റിദ്ധാരണ മാത്രമാണ് നയനെ. പിന്നെ സ്നേഹിച്ചു കഴിഞ്ഞാലേ എനിക്ക് അങ്ങേയറ്റം സ്നേഹം തന്നെയാ, വെറുത്താലും അതുപോലെ തന്നെയാണെന്ന് ദേവയാനി പറഞ്ഞു. എന്ന് വെച്ച് ആ പ്രായത്തിലുള്ള ഒരു കുഞ്ഞിനെ അമ്മയ്ക്ക് വെറുക്കാൻ പറ്റുമോ എന്ന കാര്യം ചോദിക്കുമ്പോൾ എൻ്റെ വെറുപ്പ് അത്രയും ആ കുഞ്ഞിൻ്റെ അച്ഛനോടാണെന്ന് പറഞ്ഞു. അതിൽ ആദർശേട്ടൻ നല്ല വിഷമമുണ്ട് അമ്മയെന്ന് പറയുമ്പോൾ നിനക്കേ ആദർശേട്ടൻ്റെ വിഷമം മാത്രം കണ്ടാൽ മതിയല്ലോ, ബാക്കിയുള്ളവരുടെ മനസ്സ് പിടയുന്നതൊന്നും നിനക്ക് കാണണ്ടല്ലേ? ആദർശേട്ടൻ്റെ ഭാഗത്ത് തെറ്റില്ല എന്ന് ഒരിക്കലും അമ്മയ്ക്ക് മനസ്സിലാകുമെന്ന് നയന ആ ദേവയാനിയോട് പറഞ്ഞു. പിന്നെ ആദർശേട്ടൻ്റെ ഭാഗത്ത് തെറ്റില്ല എന്ന് മനസ്സിലാക്കി കഴിയുമ്പോൾ അമ്മ ഈ പറഞ്ഞതൊക്കെ തിരുത്തി പറയേണ്ടി വരും, ദേ ഒരുപാട് അമ്മ വിഷമിക്കേണ്ടി വരുമെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ അവൻ്റെ ഭാഗത്ത് ഒരു ന്യായവും ഇല്ല, അവനെ ദൈവത്തെ പോലെ കരുതുന്ന നിന്നെയാണ് അവൻ വഞ്ചിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ എനിക്കങ്ങനെ ഒരു തോന്നലൊന്നും ഇല്ല അമ്മേ. അമ്മയും അങ്ങനെ ചിന്തിക്കാൻ പാടില്ല. ചന്തുമോളെ ആദർശേട്ടനെയും അമ്മ സ്നേഹിക്കുക വേണ്ടതെന്ന് ദേവയാനിയോട് പറയുമ്പോൾ ചന്തുമോളെ സ്നേഹിച്ചാലും അവനെ ഞാൻ ഒട്ടും സ്നേഹിക്കാൻ പോകുന്നില്ല എന്ന് ദേവയാനി. ഇനി എനിക്ക് അവനെ ഒരിക്കലും ഒട്ടും സ്നേഹിക്കാൻ കഴിയത്തില്ല എന്നും പറഞ്ഞു. ഒരു സമയത്ത് എന്നെ ഏറ്റവും കൂടുതൽ വെറുത്തിരുന്ന ആള് അമ്മയാ. എന്നിട്ടിപ്പോ ഞാനൊരു ദിവസം വീട്ടിൽ നിന്ന് മാറി നിന്നാ അതമ്മയ്ക്ക് സഹിക്കുമോ എന്ന് ചോദിച്ചു. അമ്മയും മക്കളും തമ്മിലുള്ള പിണക്കത്തിന് അധികം ആയുസും കാര്യങ്ങളൊന്നും ഇല്ല അമ്മേ, അതുകൊണ്ട് വെറുതെ വാശിയൊന്നും പിടിച്ച് അമ്മ ഇരിക്കേണ്ടെന്ന് പറഞ്ഞതേ നയനെ അവിടുന്ന് പോയപ്പം ദേവയാനി അങ്ങനെ ഒരു ചെറു പുഞ്ചിരിയോടെ അങ്ങനെ ഇരിക്കുക. ഇത് കഴിഞ്ഞ് പിന്നെ ആദർശ് അവിടെ ഇരിക്കുന്നു. നയന ആദർശിൻ്റെ അടുത്തേക്ക് ചെന്നു.
ആദർശ് സങ്കടപ്പെട്ടിരിക്കുന്നത് കണ്ടപ്പോൾ എന്ത് പറ്റി ആദർശ് ചേട്ടാന്ന് ചോദിച്ചു. വന്നപ്പോൾ നല്ല ഹാപ്പി ആയിട്ടാണല്ലോ വന്നത്, ഇപ്പം എന്താ പിന്നെ മുഖം വല്ലാതിരിക്കുന്നതെന്ന് ചോദിക്കാം. അതല്ല, ചന്തുമോൾ എൻ്റെ മോളാണെന്ന് മോളാണെന്ന് അറിഞ്ഞതിന് ശേഷം അമ്മ എനിക്ക് മുഖം തന്നിട്ടില്ല, എന്നോടൊന്നും സംസാരിക്കുന്നുമില്ല, അതെനിക്ക് സഹിക്കാനും പറ്റുന്നില്ല എന്നിങ്ങനെ ആദർശ് പറയുന്നു. അതെന്നോടുള്ള സ്നേഹം കൊണ്ട് ആദർശേട്ടാന്ന് പറയുമ്പോൾ അതങ്ങനെ ആയിക്കോട്ടെ, എങ്കിലും തെറ്റൊന്നും ചെയ്യാതെ അമ്മ എന്നെ ഇങ്ങനെ വെറുക്കുന്നത് എനിക്ക് സഹിക്കാൻ പറ്റാത്ത കാര്യമാണ് നയനയെന്ന് ആദർശ് നയനയോട് പറഞ്ഞു. ഈ വീടിനകത്ത് എന്നെ സ്നേഹിക്കുന്ന ചിലരുണ്ട്, നീയും അമ്മയും ഉൾപ്പെടെയുള്ളവർ. നിങ്ങളിൽ ആരെങ്കിലും എന്നെ വെറുത്ത് കഴിഞ്ഞാലേ അതെനിക്ക് ഭയങ്കര വിഷമമുള്ള കാര്യമാണെന്ന് പറഞ്ഞു. അമ്മ സാവകാശം വഴിക്ക് വരുമെന്നേ, അതാണല്ലോ അമ്മയുടെ രീതി. ധൈര്യമായിട്ടിരിക്കുക ആദർശേട്ടൻ. ഇപ്പൊ തന്നെ ചന്തുമോളെ ഉള്ളിൻ്റെ ഉള്ളിൽ അമ്മ സ്നേഹിക്കുന്നുണ്ടെന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം എന്ന് നയന പറയുമ്പോൾ ആദർശ് പക്ഷേ അമ്മയെ സംബന്ധിച്ചിടത്തോളം ചന്തുമോള് എൻ്റെ മകളാണെന്നുള്ളൊരു വാർത്ത അത് വലിയൊരു ഷോക്ക് തന്നെയായിരുന്നു. അതുകൊണ്ട് ഉറപ്പായിട്ടും ഇതിൻ്റെ സത്യാവസ്ഥ കണ്ടെത്തിയേ പറ്റുമെന്നും പറഞ്ഞു. അതുടനെ തന്നെ നമുക്ക് കണ്ടെത്താൻ പറ്റുമല്ലോ, ആ ജോലി കിരണേട്ടൻ ഏറ്റെടുത്തിരിക്കല്ലേ, പിന്നെന്താ തെറ്റ് ചെയ്യാതെ എൻ്റെ അമ്മയുടെ മുന്നിൽ എനിക്ക് കുറ്റവാളിയെ പോലെ നിൽക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. നമ്മുടെ ശത്രുക്കൾ ഇപ്പോൾ തൽക്കാലം സന്തോഷിക്കട്ടെ ആദർശേട്ടാ, നമ്മളെ വിശ്വസിക്കുന്നവർ മാത്രം നമുക്കൊപ്പം നിന്നാൽ പോരെന്ന് ചോദിച്ചപ്പം പക്ഷെ അമ്മ എനിക്ക് എതിരല്ലേ എന്നതിന്, അമ്മയുടെ എതിർപ്പൊക്കെ ഉടനെ തന്നെ മാറില്ലേ. ഇപ്പം ആദർശേട്ടൻ പരിഗണിക്കേണ്ടത് ചന്തുമോളെ മാത്രമാണെന്ന കാര്യം നയന പറഞ്ഞു. ആദർശേട്ടൻ സ്വന്തം മോളെ പോലെ അവളെ സ്നേഹിക്കണമെന്ന് പറയുമ്പം ഞാനിപ്പോൾ മോളോട് വെറുപ്പൊന്നും കാണിക്കുന്നില്ലല്ലോ, അതിന് കാണിക്കരുത് ആദർശേട്ടാ. പിന്നെ ഒരു ഘട്ടം കഴിഞ്ഞ് മാറാരോഗിയായ അമ്മയുടെ അവസ്ഥ കണ്ട് ഒരുപാട് കരഞ്ഞു കൂട്ടിയവളാണ് ചന്തുമോള്. അത് നിനക്കെങ്ങനെ അറിയാമെന്ന് ചോദിക്കുമ്പം മുത്തച്ഛൻ എന്നോട് അതിനെപ്പറ്റിയൊക്കെ പറഞ്ഞിട്ടുണ്ടെന്നുള്ള കാര്യമൊക്കെ പറഞ്ഞു. പിന്നെ അനഘയെ ചികിത്സിച്ചൊരു ഡോക്ടറുണ്ടല്ലോ, ആ ഡോക്ടറാണ് മുത്തച്ഛനോട് അനഘയുടെ കഥകളൊക്കെ പറഞ്ഞിരിക്കുന്നതെന്ന് പറയുമ്പം ആ പക്ഷേ ഡോക്ടറോട് അനഘയൊന്നും പറഞ്ഞിട്ടില്ലല്ലോ അനന്തപുരി തറവാട്ടിലെ ഏത് കൊച്ചുമോൻ്റെ കുഞ്ഞാണ് ചന്തുമോളെന്ന്. അപ്പം അതേ കുടുംബത്തിൽ നാണം കെടുത്തണ്ടാന്ന് കരുതി പറയാതിരുന്നതായിരിക്കും. അത് പക്ഷേ എനിക്കാണ് നഷ്ടം ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഒരു നഷ്ടം ഉണ്ടായിട്ടില്ലല്ലോ ആദർശേട്ടന്, നമുക്കുണ്ടായിരിക്കുന്നതേ നേട്ടം മാത്രമാണ് ചന്തുമോൾ എന്നുള്ളൊരു നേട്ടം. ആ കുഞ്ഞിനെ സ്നേഹിച്ചു കഴിഞ്ഞാൽ പിന്നെ ആദർശേട്ടന് മനസ്സിലാകും ഇങ്ങനെയൊക്കെ സംഭവിച്ചതൊരു പക്ഷേ നന്നായി എന്ന്. അതും പറഞ്ഞ് നയനെ അങ്ങ് പോയി. ആദർശ് ഇങ്ങനെ അവിടെ നിൽക്കുന്നു. പിന്നെ ജയൻ ഇരിക്കുന്നിടത്തേക്ക് ചെല്ലുവാണ് നമ്മുടെ ജയൻ. ജയൻ ഇരിക്കുന്നിടത്തേക്ക് ചെല്ലുക ആദർശ്. അപ്പോൾ അമ്മയുടെ കാര്യം പറയുമ്പം അമ്മയ്ക്ക് ദേഷ്യമോ പരിഭവമോ ഒന്നുമല്ല, യഥാർത്ഥത്തിൽ വിഷമമാണ് അമ്മ ആ രീതിയിൽ പുറത്ത് കാണിക്കുന്നത്. എന്ന് വെച്ചാൽ നിന്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെയൊന്നും സംഭവിക്കുമെന്ന് ഒരിക്കലും അയാൾ ചിന്തിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ ഭാഗത്തെ ന്യായം ആരോടും പറയാൻ പറ്റാത്ത അവസ്ഥയിലാച്ചാ ഞാൻ. അപ്പം നിനക്ക് തെറ്റ് പറ്റിയിട്ടില്ലെന്നാണ് നിന്റെ മുത്തശ്ശനും പറയുന്നത്, പക്ഷേ അത് നീ എന്തുകൊണ്ടാണ് പ്രൂവ് ചെയ്യാൻ ശ്രമിക്കാത്തതെന്ന് ചോദിക്കുമ്പം അത് നയനയുടെ അഭിപ്രായമാണ് അച്ഛാ, അവൾക്ക് എന്തുകൊണ്ടോ ചന്തുമോളോട് വല്ലാത്തൊരു ഇഷ്ടമുണ്ടെന്നൊക്കെ, അതുകൊണ്ട് ഇനി മോളെ സങ്കടപ്പെടുത്തുന്ന ഒരു കാര്യം അവൾ പറയുകയില്ല ചെയ്യുകയില്ല എന്നുള്ള കാര്യം ആദർശ് പറയുമ്പം ആ ജനം വന്നു. അനി പറയുന്നത് അവനിങ്ങനെ ഒരു തെറ്റ് ചെയ്താലും നീ ചെയ്യത്തില്ലെന്ന അതേ അഭിപ്രായം തന്നെയാണ് ഞങ്ങൾക്കും. പിന്നെ നിന്നെ വിശ്വാസം ആയതുകൊണ്ടല്ലേ അച്ഛൻ ഞങ്ങളെ ഒക്കെ മാറ്റി നിർത്തിയിട്ട് നിന്നെ കമ്പനി ഏൽപ്പിച്ചതെന്നൊക്കെ അജയൻ ചോദിച്ചു. ഇപ്പോഴും ഞാൻ വലിയൊരു തെറ്റും ചെയ്തു തെറ്റ് ചെയ്തു എന്ന് പറഞ്ഞ് മുത്തശ്ശൻ എന്നോട് കമ്പനിയിൽ നിന്ന് മാറി നിൽക്കാൻ ഒന്നും പറയുന്നില്ല എന്ന് പറഞ്ഞു ഈ ആദർശ്. പറയുന്നില്ല, ഞങ്ങൾക്കും അങ്ങനെ ഒരു അഭിപ്രായം ഇല്ല എന്ന് ജയനും പറഞ്ഞു.
പക്ഷെ നിന്റെ ഭാഗത്ത് തെറ്റില്ല എന്ന് പ്രൂവ് ചെയ്യാൻ ഒരുപാട് മാർഗങ്ങളുണ്ട്. പക്ഷെ അതിലേക്കൊന്നും നീ പോകുന്നില്ല. അപ്പൊ ആരാ പറഞ്ഞത് പോകുന്നില്ല എന്ന് ആദർശ്. ഉടനെ അറിയാൻ പറ്റും സത്യങ്ങളൊക്കെ എന്ന് ആദർശ് ഇവരോട് പറഞ്ഞു. ഇനിയിപ്പോൾ അതറിഞ്ഞാലും ചന്തുമോളെ ആരും വിട്ടു കളയാനൊന്നും പോകുന്നില്ല എന്ന് പറഞ്ഞു കേട്ടോ ആദർശ്. അപ്പോൾ അത് ശരിയാടാ അജയ, അച്ഛനും അമ്മയ്ക്കും അല്ലെങ്കിൽ നയനമോൾക്കും ഒക്കെ അത്രത്തോളം ഇഷ്ടമാണ് ചന്തുമോളെ. ഏട്ടാ അതിനേക്കാളും ഏട്ടത്തി ഇപ്പൊ കുഞ്ഞിനെ വെറുക്കുന്നുണ്ട്. ആ വെറുപ്പൊക്കെ ഇപ്പൊ മാറിയെന്നേ. ചന്തുമോള് വന്നപ്പോൾ സമയം പോകുന്ന അറിയുന്നില്ലെന്നൊക്കെയാണ് ആള് പറയുന്നതെന്ന കാര്യമൊക്കെ പറഞ്ഞു ജയനെ. അത് സത്യമാണെന്ന് അജയനും എൻ്റെ ഭാര്യയും മരുമകളും ജലജയും ഒക്കെ ചന്തുമോളെ ഒരു അധികപ്പറ്റായിട്ടാണ് ഇവിടെ കാണുന്നതെന്നും ബാക്കി എല്ലാവർക്കും മോള് വന്നതൊരു വലിയ ആശ്വാസം തന്നെയാണെന്നും പറഞ്ഞു. നമുക്കും അങ്ങനെ തന്നെയല്ലേ ഏട്ടാ എന്ന് ചോദിച്ചു അജയൻ. പിന്നല്ലാതെ ഇനിയിപ്പോൾ മോൾ ഇവൻ്റെ കുഞ്ഞല്ല എന്ന് തെളിഞ്ഞാലും മോൾ ഇവിടെ തന്നെ നിൽക്കട്ടെ എന്ന് ജയൻ പറയുവാണ്. ഞാനും ഇവനും കൂടി ചന്തുമോളെ മോളുടെ അമ്മയെ പോയി കണ്ടിരുന്നു എന്നും വളരെ ദയനീയമാണ് ആ കുട്ടിയുടെ അവസ്ഥയെന്ന കാര്യവും പറയുക. അതൊക്കെ നീ നേരിട്ട് കണ്ടതല്ലേ എന്ന് ചോദിച്ചു. പക്ഷേ ജീവിതത്തിൽ ആദ്യമായി കണ്ടൊരു പെൺകുട്ടിക്ക് ഞാനുമായിട്ട് എങ്ങനെ ബന്ധം വന്നു എന്ന് എനിക്ക് മനസ്സിലാകാത്തതെന്ന് ആദർശ് ഇങ്ങനെ അച്ഛനോടും ഇളയച്ഛനോടും പറഞ്ഞുകൊണ്ട് നിൽക്കുക. അപ്പോൾ എൻ്റെ ഫോട്ടോ ആ കുട്ടിയുടെ വീട്ടിൽ വന്നതിൽ എനിക്ക് ചിലരെ സംശയമുണ്ടെന്ന് പറയുമ്പം, എടാ അന്ന് നിങ്ങൾക്കൊപ്പം ഒരു കുറുക്കനും കൂടെ വന്നില്ലേ, എടാ അബിയെ സംശയിച്ചേ പറ്റുമെന്ന് അജയൻ പറഞ്ഞു. അന്നെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ കാറിൽ യാത്ര ചെയ്യുമ്പോൾ അവൻ പറഞ്ഞിരുന്നു ചന്തുമോള് അവൻ്റെ കുഞ്ഞാണെന്ന് എല്ലാവരോടും പറഞ്ഞാൽ മതി എന്നുള്ള കാര്യം. അങ്ങനെ ഒരു ത്യാഗമൊക്കെ അവൻ കയറി ചെയ്യുവോടാ? അപ്പൊ അവനായിട്ട് അതൊരിക്കലും ചെയ്യാനൊന്നും പോകുന്നില്ല. അതുകൊണ്ടാണ് എനിക്ക് അവനെ സംശയമെന്ന് ആദർശ അച്ഛനോടും ഇളയച്ഛനോടും പറയുക കേട്ടോ. അങ്ങനെ ഇത് പറഞ്ഞു. സാരമില്ല, നമ്മുടെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം ഉടനെ തന്നെ കിട്ടും എന്ന് ആദർശം പറഞ്ഞു. പിന്നെ ചന്തുമോളോട് ഇനി ഞാനും വെറുപ്പൊന്നും കാണിക്കുന്നില്ല അച്ഛാ, എന്തിനാ വെറുതെ ഒരു കൊച്ചു കുഞ്ഞിൻ്റെ ശാപമൊക്കെ വാങ്ങിച്ച് കിട്ടുന്നത്, ഇതങ്ങനെ തന്നെ പോട്ടെ അച്ഛാ എന്ന് പറഞ്ഞ് ജയ ഇവരോട് രണ്ടുപേരോട് സംസാരിച്ചിട്ട് നമ്മുടെ ആദർശം അവിടെ നിന്ന് അങ്ങ് പോയി. അപ്പോൾ അജയനും ജയനും കൂടെ ഇങ്ങനെ നിൽക്കുക. അപ്പോൾ അജയൻ, ഏട്ടാ അവൻ ഒരിക്കലും തെറ്റ് ചെയ്യില്ല ഏട്ടാ, അത് നൂറ് ശതമാനം ഉറപ്പുള്ള കാര്യമാണെന്ന് പറഞ്ഞു നിൽക്കുമ്പോൾ അവൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും മറ്റൊരു പെൺകുട്ടി അവൻ്റെ ജീവിതത്തിലേക്ക് വരില്ലായിരുന്നു എന്നുള്ള സത്യവും ജയൻ പറയാം. അവനൊരു കുഞ്ഞുണ്ടെന്ന് എന്നോടെങ്കിലും അവൻ പറഞ്ഞേനെ, അതുപോലെ തന്നെ ചന്തുമോളുടെ അമ്മയെ ഇവിടേക്ക് കൂട്ടിക്കൊണ്ട് വരികയും ചെയ്തേനെ എന്ന കാര്യങ്ങളും ജയൻ ആ ജയനോട് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതിനകത്ത് എന്തോ ഒരു ചതി നടന്നിട്ടുണ്ടെന്നുള്ള കാര്യവും പറഞ്ഞ് ഇവർ തമ്മിൽ സംസാരിച്ചിട്ട് ആദർശിനെ മാന്യത ഇല്ലാണ്ടാക്കാൻ ആരോ കരുതി കൂട്ടി കളിച്ച കളിയാണെന്നാണ് എനിക്ക് തോന്നുന്നതെന്നും പറഞ്ഞ് ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ അഭി രംഗപ്രവേശനം നടത്തുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. നന്ദി.